വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കുന്ന വിധം: വാഴപ്പിണ്ടി നൂല് കളഞ്ഞ് ചെറുതായി കൊത്തിയരിയണം. ഇരുനാഴി കഷണം അല്പം തൈരൊഴിച്ച് ഞെരണ്ടിപ്പിഴിഞ്ഞ് ഒരു പാത്രത്തിലാക്കണം. മുക്കാൽ തുടം വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലൊഴിച്ച് ചൂടാകുമ്പോൾ ഒരു പിടി ഉഴുന്ന് പരിപ്പും രണ്ട് വറ്റൽമുളകും കാൽ രൂപ തൂക്കം കടുകും കറിവേപ്പിലയും ഇട്ട് പിഴിഞ്ഞ് വച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ചേർത്തിളക്കി ജലാംശം വിട്ടാൽ ഉപ്പും ചേർത്ത് യോജിപ്പിക്കണം. ഒരു മുറി തേങ്ങ തിരുകി നാല് വറ്റൽമുളകും അല്പം മഞ്ഞളും കൂടി നേർമ ആകാതെ അരച്ച് വെളുത്തുള്ളിയും ജീരകവും അല്പമെടുത്ത് നല്ലപോലെ ഉലർത്തി വാങ്ങണം. ഇങ്ങനെയാണ് വാഴപ്പിണ്ടി തോരനുണ്ടാക്കുന്നത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.